وحبيبك سيدنا مولانا محمد. أوصل اللهم مثل ثواب ما قرأناه هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة ومرضية متصلة منا إلى حضرة نبينا وشفيعنا مصطفى محمد صلى الله عليه وسلم، وأهلا خيرا من أهلي وجيراني، وادخله الجنة وعده من عذاب القبر وفتنته ومن عذاب النار. اللهم إن كان محسنا فزد في حسناته، وإن كان مسيئا فتجاوز عن سيئاته يا أرحم الراحمين. اللهم اجمع بيننا وبينه في دار الأمان، واجمع بيننا وبينه في دار السلام مع الذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين وحسن أولئك رفيقا. റഹ്മാനും റഹീമുമായ രാജാതിരാജാവായ കൃപയുള്ള കരുണയുള്ള ദയാലുവായ അല്ലാഹുവേ, ഈ അടിമകൾ ഈ മരണ വീട്ടിൽ ഒരുമിച്ച് കൂടിയതും ഞങ്ങളോതിയ ഖുർആൻ, സൂറത്തുൽ ഫാത്തിഹ, സൂറത്ത് യാസീൻ, ഇഖ്ലാസ്, മുഅവ്വിദത്തൈനുകൾ ആകാശ ലോകത്ത് സ്വീകരിക്കണേ തമ്പുരാനെ. ഞങ്ങളോതിയ ഖുർആന്റെ സവാബിനെ, അതിന്റെ മിതൃ സവാബിനെ നിന്റെ അടുക്കലേക്ക് മടങ്ങി വരുന്ന നിന്റെ ഈ ദാസന്റെ റൂഹിലേക്ക് വലിയ നന്മയാക്കി നീ എഴുതണേ തമ്പുരാനെ. അള്ളാഹുവേ, നിന്റെ ദാസൻ നിന്റെ അടുക്കലേക്ക് മടങ്ങിയിരിക്കുകയാണ് തമ്പുരാനെ. മുത്തഖീങ്ങളുടെ റൂഹുകളെ രേഖപ്പെടുത്തുന്ന ഇല്ലിയീൻ എന്ന പരിശുദ്ധമായ സ്ഥലത്ത് റൂഹ് രേഖപ്പെടുത്തിയവരുടെ കൂട്ടത്തിൽ ഈ സഹോദരനെ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. അള്ളാഹുവേ, അകാലത്തിലെ നിന്റെ വിളിക്കുത്തരം നൽകി നിന്നെ കണ്ടുമുട്ടിയിരിക്കുകയാണല്ലോ തമ്പുരാനെ. അള്ളാഹുവേ, നീ അദ്ദേഹത്തോട് മാപ്പ് ചെയ്യണേ തമ്പുരാനെ. അള്ളാഹുവേ, ഭൂമിയിൽ ശാന്തനായി ജീവിച്ചതുപോലെ അദ്ദേഹത്തിന് ഖബറിടത്തിലെല്ലാ ശാന്തതയും സ്വസ്ഥതയും നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. നീ അദ്ദേഹത്തിന് മാപ്പ് കൊടുക്കണേ റബ്ബേ. നീ അദ്ദേഹത്തിന് സ്വർഗം നൽകണേ റബ്ബേ. ഖബറിടം വിശാലമാക്കണേ റബ്ബേ. നീ അദ്ദേഹത്തോട് കാരുണ്യത്തോടെ പെരുമാറണേ തമ്പുരാനെ. എല്ലാ നന്മകളും വർഷിപ്പിച്ചു കൊടുക്കണേ റബ്ബേ. മനുഷ്യരുടെ കാര്യത്തിന് വേണ്ടി ചുറ്റി നടന്ന അദ്ദേഹം അള്ളാഹുവേ, നീ ഏറ്റവും അടിമകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് മനുഷ്യർക്ക് ഉപകാരമുള്ളവരെയാണെന്ന് നിന്റെ റസൂല് പഠിപ്പിച്ചുവല്ലോ റബ്ബേ. ഒരുപാട് മനുഷ്യർക്ക് നന്മ ചെയ്യാൻ വേണ്ടി ഓടി നടന്ന ഈ സഹോദരന് നീ എല്ലാ മഗ്ഫിറത്തും കൊടുത്ത് നിന്റെ സ്വർഗം വാജിബാക്കണേ റബ്ബേ.
നിന്റെ നരകം നീ നിഷിദ്ധമാക്കണേ റബ്ബേ. നിന്റെ കാരുണ്യം കൊണ്ട് സ്വർഗം നൽകണേ റബ്ബേ. നിന്റെ ഔദാര്യം കൊണ്ട് സ്വർഗം നൽകണേ റബ്ബേ. നിന്റെ പരിധിയില്ലാത്ത കാരുണ്യത്തിന്റെയും വിട്ടുവീഴ്ചയുടെയും പേരിൽ നിന്റെ ദാസന് നരകമോചനം നൽകണേ തമ്പുരാനെ. പാപമോചനത്തോടെ സ്വീകരിക്കണേ റബ്ബേ. ഖബറിടം വിശാലമാക്കണേ റബ്ബേ. ഖബറിൽ വെച്ച് ചെയ്യുന്ന ചോദ്യം ചെയ്യലുകൾക്കെല്ലാം വ്യക്തമായി ഉത്തരം പറയാൻ തോന്നിപ്പിച്ചു കൊടുക്കണേ റബ്ബേ. നംക നൗമത്തുൽ അറൂസ്, പുതിയാപ്പിള ഉറങ്ങുന്നത് പോലെ ഉറങ്ങിക്കോ എന്ന മലക്കുകളുടെ ആശ്വാസവചനം മുഴങ്ങിക്കേൾക്കുന്ന ഖബറിടമാക്കണേ റബ്ബേ. സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്ന രക്ഷയുടെ വചനം മാലാഖമാർ ആശംസിച്ചുകൊണ്ടേയിരിക്കുന്ന ഖബറിടമാക്കണേ റബ്ബേ. അല്ലാഹുവേ, സുന്ദുസും ഇസ്തബറക്കുമാകുന്ന പട്ടുവസ്ത്രം ധരിപ്പിച്ചു നീ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണേ തമ്പുരാനെ. അല്ലാഹുവേ, സ്വർഗത്തിന്റെ പരിമളമടിച്ചു വീശുന്ന ഖബറിടമാക്കണേ തമ്പുരാനെ. ഹിമവെള്ളം കൊണ്ടും പച്ചവെള്ളം കൊണ്ടും നീ കുളിപ്പിച്ച് ശുദ്ധിയാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ജീവിതത്തിൽ ചെയ്ത സൽക്കർമ്മങ്ങൾക്കെല്ലാം ഇരട്ടി ഇരട്ടിയായ പ്രതിഫലത്തോടെ സ്വീകരിക്കണേ തമ്പുരാനെ. ജീവിതത്തിൽ അല്ലാഹുവേ വല്ല തെറ്റുകളോ കുറ്റങ്ങളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ നിന്റെ പരിധിയില്ലാത്ത കരുണയുടെ പേരിൽ നീ പുറത്തു കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, സ്വർഗ ജന്നാത്തുൽ ഫിർദൗസിലേക്ക് ആദ്യാവസരം തന്നെ അവസരം കിട്ടുന്നവരിൽ ആദ്യാവസരം തന്നെ നീ വിളിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന, ഏ പ്രശാന്തമായ ആത്മാക്കളെ, ഇർജിഇ ഇലാ റബ്ബിക റാളിയത്തൻ മർളിയ, നിന്റെ രക്ഷിതാവിന്റെ തൃപ്തിയിലേക്കും പൊരുത്തത്തിലേക്കും മടങ്ങി വരുവീനെന്ന് പറഞ്ഞ് നീ മുത്തഖീങ്ങളുടെ റൂഹുകളെ മാടി വിളിക്കുമ്പോൾ ആ വിളിക്കുത്തരം നൽകിക്കൊണ്ട് സ്വർഗത്തിലേക്ക് സന്തോഷത്തോടെ കടന്നു വരാൻ നിന്റെ വിധി ഉണ്ടാകണേ തമ്പുരാനെ. അള്ളാഹുവേ, നാളെ മഹ്ശറിൽ ഒരുമിപ്പിച്ചു കൂട്ടുമ്പം അർശിന്റെ തണല് കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, എല്ലാ നന്മകളും സ്വീകരിക്കണേ റബ്ബേ. അള്ളാഹുവേ, പലരുടെയും രോഗാവസ്ഥയ്ക്ക് വേണ്ടിയും അവരുടെ ജീവിതം നിലനിൽക്കുന്നതിനു വേണ്ടിയുമൊക്കെ ഒരുപാട് പരിശ്രമിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തവർ ഭൂമിയിൽ ജീവിതത്തോടെ ബാക്കിയായിരിക്കവേ അള്ളാഹുവേ അവരോടെല്ലാം സലാം പറഞ്ഞ് വിട പറഞ്ഞ് നിന്റെ അടുക്കൽ വന്നിരിക്കുകയാണ്. നീ സന്തോഷത്തിന്റെ ജീവിതം നൽകണേ തമ്പുരാനെ, നീ മാപ്പ് കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, വീട്ടുകാർക്കും ബന്ധപ്പെട്ടവർക്കെല്ലാം നീ സ്വാന്തനമേകണേ തമ്പുരാനെ. നിന്റെ ഖദാഇൽ ക്ഷമിക്കാനുള്ള വിധിയേകണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ദുആ സ്വീകരിക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, മഅദനി ഉസ്താദിനു വേണ്ടി ഒരുപാട് പ്രവർത്തിക്കുകയും ബുദ്ധിമുട്ടുകയും ഒക്കെ ചെയ്തു. അദ്ദേഹം ഭൂമിയിൽ ജീവിതത്തോടെ ബാക്കിയായിരിക്കെ അള്ളാഹുവേ നിന്റെ അടുക്കലേക്ക് വിട പറഞ്ഞു വന്നിരിക്കുകയാണ് ഈ സഹോദരൻ. സ്വർഗമല്ലാത്ത മറ്റൊരു നന്മയും നീ നൽകരുതേ തമ്പുരാനെ. സ്വർഗമല്ലാതെ മറ്റൊന്നും നൽകരുതേ തമ്പുരാനെ.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. آمين آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.